ഹലോ ഗൈസ്, നമുക്കിവിടെ കൊത്തവര കൊണ്ടാട്ടം എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കിയാലോ. അതിനായിട്ട് കുറച്ച് അമരയ്ക്ക എടുത്ത് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അതൊരു പാത്രത്തിനകത്തിട്ട് ഇട്ട് കൊടുത്ത് അമരയ്ക്ക വേകുന്നതിനാവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ചു കൊടുത്ത് കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കുറച്ച് നേരം അത് വേകാനായിട്ട് വെക്കാം. അമരയ്ക്ക ഇവിടെ വെന്ത് വന്നിട്ടുണ്ട്. ഇതിൻ്റെ വെള്ളം ഒന്ന് ഊറ്റിയെടുക്കാനായിട്ട് ഒരു ഊട്ടപാത്രത്തിനകത്തോട്ട് തട്ടി കൊടുക്കുന്നുണ്ട്. ഒരു പത്ത് മിനിറ്റ് വെയിറ്റ് ചെയ്തതിന് ശേഷം ഇത് മറ്റൊരു പാത്രത്തിനകത്തോട്ട് ആക്കി കൊടുത്ത് നമുക്ക് വെയിലത്തോട്ട് വെക്കാം. ഈ അമരയ്ക്ക വേവിച്ച വെള്ളം നമുക്ക് കുടിക്കുകയും ചെയ്യാം കേട്ടോ. ഇനി ഈ അമരയ്ക്ക നമുക്ക് വെയിലത്തോട്ട് വെച്ച് നല്ലതുപോലെ ഒന്ന് ഉണക്കിയെടുക്കാം. ഞാനിവിടെ രണ്ട് മൂന്ന് ദിവസമാണ് ഉണക്കിയെടുത്തിരിക്കുന്നത്. ഉണക്കിയെടുത്തതിന് ശേഷം നമുക്കിതുപോലെ കിട്ടും. ഇത് ഒരു വർഷമായാലും നമുക്ക് കേടാകത്തില്ല. നമുക്കൊരു ടിന്നിനകത്തിട്ട് സ്റ്റോർ ചെയ്ത് വെക്കാവുന്നതാണ്. നമുക്ക് ഒരു എണ്ണ എണ്ണ ചൂടാക്കി എണ്ണയിലോട്ടിട്ട് ഇത് കരിയാതെ നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. നല്ലതുപോലെ സ്റ്റൗ ഒന്ന് കുറച്ച് വെച്ചിട്ട് വേണം ഫ്രൈ ചെയ്തെടുക്കാനായിട്ട്. കൊത്തവര കൊണ്ടാട്ടം ഇവിടെ റെഡി ആയിട്ടുണ്ട്. സൂപ്പർ ടേസ്റ്റാണ്. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പം അത്രയേ ഉള്ളൂ. ടാറ്റാ.